എന്തും ഗോകുലിനോട് ചോദിക്കാം ഈ പണം നിങ്ങളൊക്കെ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ് വിജയിച്ചാൽ സാധ്യതയുണ്ട് എന്തോ ചന്ദ്രന്റെ നല്ല തണുപ്പായിരുന്നു ആരും വന്നില്ല ആരും വന്നില്ല ശബ്ദം ഇഷ്ടപ്പെട്ട നല്ല ശബ്ദമല്ലേ അങ്ങനെയാണ് സൗണ്ട് സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടി ഇഷ്ടപ്പെട്ടു കൊറേ സന്തോഷമുണ്ട് ഇത്രയും പേരെ കാണാൻ പറ്റിയ നമ്മടെ ഗണേശ ആദ്യത്തെ തിയേറ്റർ വസിച്ചാണ് എല്ലാര്ക്കും എന്ന് വിചാരിക്കുന്നു എല്ലാരോടും പറയണം സിനിമ ഇഷ്ടായെങ്കിൽ കാണാനായിട്ട് പറയണം താങ്ക് യു കമ്മിങ് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാര്യം ഇങ്ങനെ മലയാളത്തിന് ആദ്യത്തെ ഏലിയെന്നുള്ള രീതിയിൽ തന്നെ ആ ഒരു ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു ആ ഒരു പദവി എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് പിന്നെ എക്സ്പീരിയൻസും ഭയങ്കര നന്നായിരുന്നു അത് ഏലിയൻ ആയതുകൊണ്ട് മാത്രമല്ല ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ആ സമയത്ത് എൻ്റെ ഒരു തുടക്ക കാലഘട്ടമായിരുന്നു അപ്പം ഇത്രയും വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് ഭയങ്കര രസമായിരുന്നു ഷൂട്ട് ചെയ്യുന്നതൊക്കെ പിന്നെന്താ ഡയലോഗേ നന്നായി അഭിനയിച്ചിട്ടുണ്ട് എക്സ്പ്രഷൻസ് അഭിനയിക്കാനാണ് ഏറ്റവും പ്രയാസം അത് ഓർന്നതേ ഇല്ല പക്ഷെ എനിക്കാണോ മനസ്സിലാക്കിട്ടോ ഇന്ന് കണ്ടപ്പോൾ അന്ന് കണ്ടിട്ട് പോയതാണ് ഞാൻ ആരാ മനസ്സിലായില്ല ആരാഷത്തിൽ ഞാൻ കണ്ടിട്ട് ആ വേഷത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് പിന്നെ അജു ആണ് ഒരു ഐശ്വര്യം ഞാൻ പറഞ്ഞു വീടിന്റെ ഐശ്വര്യം വരാൻ അജു ഒരു നിങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇത്രയും പേര് ഒരുമിച്ച് സാറിനെ ഞങ്ങൾ എല്ലാവരും പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുന്നത് ഗണേഷ് സാറിനെ ആണ് അപ്പൊ സാറുമായിട്ട് ആദ്യത്തെ തിയേറ്ററിസ്റ്റ് ആണ് അപ്പം നിങ്ങളെല്ലാം സാറിൻ്റെ കൂടത്തിൽ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം ബിക്കോസ് എല്ലാം കണ്ടിറങ്ങുന്ന സമയത്ത് എല്ലാവരും വിക്ടർ ഫാൻസ് ആകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം സോ താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു